Mahalekshmi സീരിയലിൻ്റെ ഉടനെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചു എന്നുള്ള സന്തോഷങ്ങൾക്കൊടുവിൽ ആ ദുഃഖവാർത്ത പ്രതാപനെയും കൂട്ടരെയും തേടിയെത്തുന്നു. അതായത് mahalekshmiക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ല, ജീവനോടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം. അതിനെല്ലാം ഒടുവിൽ നമ്മുടെ കണ്ണനെയും mahalekshmiയെയും തേടി ആ സന്തോഷ വാർത്ത എത്തുന്നു. അതായത് കർക്കിടക മാസത്തെ ചികിത്സ കംപ്ലീറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ കണ്ണനിൽ അത്ര വലിയ മാറ്റമുണ്ടായി. മുത്തശ്ശി പറഞ്ഞതുപോലെ കണ്ണന് എണീറ്റ് നടക്കാനാകുന്നു. കണ്ണൻ്റെ കാൽപാദങ്ങൾ തറയിൽ മുട്ടിച്ച് പിച്ച വെച്ച് നടക്കാനാകുന്നു ഒരാളുടെ സഹായത്തോടെ. കണ്ണന് നടക്കാനാകുമെന്നുള്ള വാർത്ത വളരെ ഞെട്ടലോടെയാണ് കമലേശ്വരം വീട്ടിലുള്ള ശത്രുക്കളെല്ലാം അറിയുന്നത്. അതായത് കരുണയും ഉണ്ണിയും ദുർഗാമ്മയും എല്ലാവരും ഇനി തങ്ങളുടെ പ്രതീക്ഷയ്ക്കൊന്നും യാതൊരു കാര്യവും ഇല്ലെന്നുള്ള വാസ്തവം അവർ മനസ്സിലാക്കുന്നു. കണ്ണൻ്റെയും mahalekshmiയുടെയും ജീവിതത്തിലുണ്ടായ ആ സന്തോഷ വാർത്ത കേട്ട് കരുണ തൻ്റെ അച്ഛനും ഭർത്താവിനും കണക്കിന് കൊടുക്കുന്നുണ്ട്. നിങ്ങളെയും കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം, കുറേ പ്രതീക്ഷ തന്ന് എന്നെ ചതിക്കുമായിരുന്നില്ലേ? ഇത്രയും നാൾ എൻ്റെ ആകെ ഒരു സന്തോഷം mahalekshmiയുടെ ഭർത്താവിന് നടക്കാനാകില്ല എന്നുള്ളതായിരുന്നു. എൻ്റെ ഭർത്താവ് എല്ലാം കൊണ്ടും ഒരു സുന്ദരനാണെന്ന് അഹങ്കരിച്ചിരുന്നു. അതും തീർന്നു കിട്ടി. സ്വത്തും ഇല്ല പണവും ഇല്ല, ഒന്നിനും കൊള്ളാത്ത ഒരാളെയാണല്ലോ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് തന്നത് എൻ്റെ അച്ഛനും എല്ലാവരും ചേർന്ന് എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയെ ഒരുപാട് വേദനിപ്പിക്കുമ്പോൾ ഒന്നും മറുപടി പറയാനാകാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ഉണ്ണി. അതേസമയം തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? പ്രത്യേകിച്ച് mahalekshmiക്ക് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലായിരുന്നോ കണ്ണന് നടക്കാനാകുക എന്നത്? ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട് വൈദ്യരെ എന്ന് mahalekshmi കൈകൂപ്പി പറയുന്നു. അതേസമയം കണ്ണൻ പറയുന്നു, ഇന്ത്യയിലുള്ള ഡോക്ടർമാരും വിദേശത്തുള്ള ഡോക്ടർമാരും വിധി എഴുതിയിരുന്നു എൻ്റെ റിപ്പോർട്ടുകളും എന്നെ പരിശോധിച്ചതിന് ശേഷം എനിക്കൊരിക്കലും നടക്കാനാകില്ല, എൻ്റെ ജീവിതകാലം മുഴുവനും ഈ വീൽചെയറിൽ തന്നെ ആയിരിക്കുമെന്ന് അവർ വിധി എഴുതിയപ്പോൾ എൻ്റെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചിരുന്നു. പിന്നെ ഇയാളുടെ ഒറ്റയൊരു നിർബന്ധത്തിന് വഴങ്ങി ഇങ്ങോട്ടേക്ക് വന്നിരുന്നു എങ്കിലും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. കുട്ടിക്കാലം മുതലേ പലരും എന്നെ നടക്കാനാകാത്തവൻ എന്നൊക്കെ പറഞ്ഞ് കുത്തി പറയുമ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ഒന്ന് എണീറ്റ് നിൽക്കാനെങ്കിലും ആയിരുന്നെങ്കിലെന്ന്. ആ സ്വപ്നം ഒരിക്കലും നടക്കാനാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സാധിച്ചു തന്നതിൽ ഈശ്വരന്മാരോടും വൈദ്യരോടും എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നെനിക്കറിയാം. എങ്കിലും വൈദ്യരോട് ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും എന്നൊക്കെ കണ്ണൻ പറയുന്നത് കേട്ടിട്ട് വൈദ്യർ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ എന്നോടല്ല താൻ നന്ദി പറയണ്ടേ, എന്നേക്കാളും mahalekshmiക്കായിരുന്നു വിശ്വാസം കൂടുതൽ തനിക്ക് നടക്കാനാകുമെന്നുള്ളത്. അയാളുടെ പ്രതീക്ഷ തെറ്റിക്കണ്ടെന്ന് കരുതി കൂട്ടുനിന്നു എന്നതിനപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല. mahalekshmiയുടെ പ്രാർത്ഥനയും ആഗ്രഹവുമാണ് ദൈവം ഇപ്പോൾ നടത്തി തന്നത്. ആദ്യ തവണ ചികിത്സയ്ക്ക് വന്നപ്പോൾ ഒരു ഗുണ്ട വന്ന് തന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അന്നേരം തനിക്ക് ശരിക്കും പറഞ്ഞാൽ കാൽവിരലുകൾ ചലിക്കുന്നതിന് ഒരു ഉപകാരമായി എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ആ ശത്രു മുഖേനയാണ് തൻ്റെ കാൽവിരലുകൾ ചലിപ്പിക്കാനായത്. രണ്ടാം തവണ ചികിത്സയ്ക്ക് വന്നപ്പോൾ മഹാലക്ഷ്മിയെ നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. എല്ലാ അർത്ഥത്തിലും ദൈവം നിങ്ങളോടൊപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയറിഞ്ഞ് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും ഇപ്പോൾ ഈ വിജയമുണ്ടായത്. സർവശക്തനായ ദൈവത്തിനോടും തൻ്റെ ഭാര്യയായിട്ടുള്ള മഹാലക്ഷ്മിയോടുമാണ് ഈ ജീവിതത്തിൽ താൻ കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ mahalekshmi പറയുന്നു, ഒരിക്കലുമല്ല, ദൈവത്തിനൊപ്പം തന്നെ വൈദ്യരുടെ ചികിത്സയും കൂടി ആയപ്പോഴാണ് ഒരിക്കലും നടക്കില്ലെന്ന് കണ്ണേട്ടൻ പോലും വിധി എഴുതിയ ആ മംഗളകാര്യം നടക്കാനായത് എന്നൊക്കെ മഹാലക്ഷ്മിയും പറയുന്നു. അങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയൊക്കെ കണ്ണുകൾ നിറയുന്നതായി കാണിക്കുന്നു. കണ്ണന് നടക്കാനായെന്ന് വെച്ച് ചികിത്സയൊന്നും മുടക്കരുത്, മാസം തോറുമുള്ള ചികിത്സ കണ്ടിന്യൂ ചെയ്യണമെന്ന് തോമസ് വൈദ്യർ പറയുന്ന സമയത്ത് ഒരിക്കലും മുടക്കില്ല വൈദ്യരെ, മാസം തോറും കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് mahalekshmi പറയുന്നു. സത്യത്തിൽ വർഷങ്ങളായിട്ട് ചികിത്സയോടൊന്നും ഒരു താല്പര്യവും എനിക്കില്ലായിരുന്നു. പക്ഷേ വൈദ്യരുടെ ചികിത്സ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും എല്ലാ മാസവും വന്നേക്കാമെന്ന് കണ്ണനും പറയുന്നു. അതേസമയം വൈദ്യർ പറയുന്നുണ്ട്, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടികളെയും വല്ലപ്പോഴുമൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. മാർക്കോ എന്നെ കാണാൻ വരത്തില്ലേ, അതുപോലെ. അപ്പോഴാ എൻ്റെ മനസ്സിനും ഒരു സന്തോഷമാകുന്നേ. എൻ്റെ പേഷ്യൻ്റ് ചികിത്സയിലൂടെ ഒരുപാട് മാറി സന്തോഷത്തോടെ ജീവിക്കുന്നെന്നറിയുമ്പോഴല്ലേ ഏത് വൈദ്യർക്കും സന്തോഷമാകുന്നേ എന്നൊക്കെ പറയുമ്പം രണ്ടുപേരും പുഞ്ചിരിക്കുന്നു. തീർച്ചയായിട്ടും വരും എന്നൊക്കെ പറയുന്നു. ശത്രുക്കൾക്ക് ഒരു രൂപത്തിലും കണ്ണനെയും മഹാലക്ഷ്മിയും യാതൊന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ കണ്ണനും മഹാലക്ഷ്മിയും മാറിക്കഴിഞ്ഞിരിക്കുന്നു. കണ്ണൻ്റെ ഏറ്റവും വലിയ കുറവാണ് mahalekshmi നികത്തിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും പ്രതാപൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയിരിക്കുന്നു. തൻ്റെ മകൾക്ക് എല്ലാ സമ്പത്തും ആരോഗ്യവാനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനും കിട്ടി. മാത്രമല്ല മഹാലക്ഷ്മിക്കാണെങ്കിൽ കാലിന് സ്വാധീനമില്ലാത്ത ഒരു ചെറുപ്പക്കാരനെയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം തകർന്ന് എന്ന് കരുതിയിരുന്ന അവർക്കുള്ള എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചാണ് കണ്ണനിലെ ഈ വലിയ മാറ്റവും. ശത്രുക്കൾ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് നിൽക്കുന്ന ആ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.